നല്ല പാട്ടുകൾ അദ്ദേഹം എഴുതിയ തിരക്കഥയിലെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി എഴുതി. നല്ല സൗഹൃദങ്ങളും ഉണ്ടായിരുന്നു. ആ സൗഹൃദങ്ങളുടെ ഒരു
ആ സൗഹൃദത്തെപ്പറ്റി പറയുന്നതിന് മുമ്പ് സൗഹൃദം തുടങ്ങുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് പപ്പനെ കണ്ടത്, ഭയങ്കര രസകരമായ സംഭവം. കാരണം എനിക്ക് കുട്ടിക്കാലത്ത് കളികളിൽ ഇഷ്ടപ്പെട്ട ഒരു വിനോദമാണ് ഈ ബാഡ്മിൻ്റൺ. ഒരുപാട് കളിക്കുമായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് കളിക്കും. അപ്പോൾ അതിനുവേണ്ടി ഈ കോളേജ് വിട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ബാറ്റുമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും അവിടെ ഒന്ന് നോക്കാം എവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കളിക്കുന്നതൊക്കെ ഞാൻ പലതും കണ്ടിട്ടുണ്ട്. ഈ നമ്മുടെ ബോൾ ബാഡ്മിൻ്റൻ്റെ ഇന്ത്യയുടെ പിന്നെ ഇതായിരുന്ന ബഷീർ എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ അവിടെ കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഈ കോളേജിൽ 1960-ലാണ് ഞാൻ കോളേജിൽ ചേർന്ന് ആദ്യത്തെ ആഴ്ചക്കകത്ത് എപ്പോഴോ ആയിരിക്കും ഞാനവിടെ ചെല്ലുമ്പോഴാണ് രണ്ട് പേര് ഒരേ ആകൃതിയുള്ള രണ്ട് പേര് ഏകദേശം, ഇവർ രണ്ടുപേരും ഒരു സൈഡിൽ, മറ്റേ സൈഡിൽ വേറെ രണ്ടുപേരും ഇരുന്ന് കളിക്കുന്നു. അത് ഷട്ടിൽ കോക്ക് കളിക്കുന്നു. എനിക്ക് പറയുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്, എങ്കിലും പറയാതിരിക്കാൻ ഒക്കില്ലല്ലോ. ഈ ഷട്ടിൽ കോക്ക് അതിൻ്റെ ആ ദൃശ്യത്തിൽ തുടങ്ങിയ ബന്ധം വേറൊരു ഷട്ടിൽ കോക്ക് ഇവിടെ കാണാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാധയുടെ മടിയിൽ വന്ന് വീണ കാര്യം അത് പത്രത്തിൽ കൂടെ വായിച്ചപ്പോൾ ഷട്ടിൽ കോക്കുമായിട്ടുള്ളൊരു എന്തോ ഒരു വല്ലായ്മ, ഈ ഷട്ടിൽ കോക്കുകൾ എങ്ങനെ ഇങ്ങനെ ഇത്ര കറക്റ്റായിട്ട് വന്ന് വീണു ഇതിനകത്ത്, ഇപ്പോഴും ഷട്ടിൽ കോക്കായിട്ട് തന്നെ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളൊരു ആവശ്യമില്ലാത്ത ചിന്താഗതികൾ എൻ്റെ മനസ്സിൽ വല്ലാതെ വന്നിട്ടുണ്ട്. ആ ഷട്ടിൽ കോക്കിൻ്റെ ആ കളി തുടങ്ങിയതാണ്, ഷട്ടിൽ കോക്കിൻ്റെ ബന്ധമാണ് ശരിക്കും പിന്നെ ഇങ്ങോട്ടുണ്ടായിട്ടുള്ളത്. ആദ്യത്തെ കാലത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഒരു വരി പോലും മാഗസീനിൽ പോലും എഴുതിയിട്ടില്ല. ഞങ്ങളുടെ കോളേജ് മാഗസീനെ എടുത്ത് ഒരുപാട് പ്രാവശ്യം മറിച്ച് നോക്കിയിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിൽ. ഒറ്റ വരി എഴുതിയിട്ടില്ല. പക്ഷേ പിൽക്കാലത്ത് കൗമുദി ബാലകൃഷ്ണൻ്റെ കൗമുദി കൂടെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കഥകൾ എഴുതി, നോവലുകൾ എഴുതി, ഏറ്റവും വലിയ സാഹിത്യകാരനായിട്ട് മാറി. പിന്നെ ഒരു തവളകൾ പിടിക്കുന്ന ഒരു കഥയിൽ നിന്ന് തവള പിടുത്തക്കാരൻ്റെ കഥയിലൂടെ സിനിമയിലേക്ക് കടന്ന് പറന്നകന്നു പോകുന്ന ഗന്ധർവൻ്റെ കഥ വരെ എത്തി. നമ്മളൊക്കെ വിട്ടുപോയ പത്മരാജൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ പത്മരാജൻ്റെ ഓർമ്മയുടെ ഒരു കൂട്ടുകാരൻ തന്നെയായ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതല്ലാതെ വേറെ ഒന്നും നമുക്ക് നിന്നെ പറ്റില്ലല്ലോ, നടക്കില്ലല്ലോ. എങ്കിലും മകളുടെ കവിത കോളേജിൽ, സ്കൂളിൽ, കോളേജിൽ എവിടെയോ MG രാധാകൃഷ്ണനാണ് ഈ മരണവിവരം അറിയിക്കാൻ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ കവിത ആലാപനം തന്നെ നടത്തിക്കൊണ്ടിരിക്കുക. അച്ഛൻ മരിച്ചു കിടക്കുന്നു ചാരത്ത് എന്ന വയലാർ കവിത നിശബ്ദത പോലും അന്ന് നിശബ്ദമായി. സത്യത്തിൽ പറയുമ്പോൾ നിശബ്ദമായി പോകുന്നു. അതെങ്ങനെ പിന്നെ ഈ കാര്യം ആ കുട്ടിയെടുത്ത് പറയുമെന്ന് പോലും വിഷമിച്ച MG Radhakrishnan എങ്കിലും പറയാതിരിക്കാൻ ഒക്കില്ലല്ലോ. അങ്ങനെ ഏതോ ഒരു മായാജാലം പോലെയൊക്കെ ആയിരുന്നു പപ്പൻ്റെ കടന്നുവരവും വളർച്ചയും പോയതുമൊക്കെ.